ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ ചെന്ന് കഴിഞ്ഞ് ഉണ്ണിയേട്ടനൊരു ബിയറൊക്കെ കഴിക്കും. അപ്പോൾ ഷൂട്ട് ഇനി വരില്ലല്ലോ, ഷോട്ടില്ലല്ലോ എന്നൊക്കെ എല്ലാം ക്ലിയർ ചെയ്തിട്ട്, കാരണം സത്യേട്ടൻ്റെ പടത്തിലൊക്കെ സത്യേട്ടൻ്റെയും കമൽ സാറിനൊക്കെ ഭയങ്കര റെസ്പെക്റ്റാണ്.
ഇല്ല, ആ റീകൺഫേം ചെയ്യും.
അപ്പം ബിയർ കഴിച്ചിട്ട് പിന്നെ സെറ്റിൽ വരിക എന്നുള്ളത് പുള്ളിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ചോദിക്കും, നമ്മൾ അസിസ്റ്റൻസിനോടൊക്കെ വന്ന് ചോദിച്ചിട്ട് ഉറപ്പിക്കും ഇല്ല എന്ന്.
ഇല്ല എന്നുള്ള.
അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടൊരു ദിവസം സത്യേട്ടൻ്റെ സെറ്റിൽ നിന്ന് പുള്ളി പോയി. റൂമിൽ ചെന്ന് പുള്ളി രണ്ട് ബിയറൊക്കെ അടിച്ച് ഇങ്ങനെ കഥകളിപ്പതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സത്യേട്ടൻ പറഞ്ഞു, അയ്യോ ഉണ്ണിയേട്ടൻ്റെ ഒരു ഷോട്ട് എടുക്കാൻ പറഞ്ഞു, ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ണിയേട്ടനെ തിരിച്ച് വിളിക്കാൻ ആൾ വന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ എന്ത് ചതിയോടോ കാണിച്ചത്, ഞാൻ ചോദിച്ചല്ലേ കഴിഞ്ഞെന്ന് പറഞ്ഞല്ലേ എന്ന് പറഞ്ഞു. സാരില്ല, ഒരു ഷോട്ടേ ഉള്ളൂ, സത്യേട്ടനൊക്കെ അറിയാലോ കഴിക്കുന്നത്. അല്ല എന്നാലും സെറ്റിൽ അങ്ങനെ സത്യൻ്റെ സെറ്റിൽ അങ്ങനെ പോകാൻ പറ്റില്ല. അങ്ങനെ അവസാനം പുള്ളി വന്നു, സെറ്റിൽ വന്ന് ഷോട്ട് എടുത്തു. ഷോട്ട് എടുത്തു കഴിഞ്ഞിട്ട് സത്യേട്ടൻ പുള്ളിയുടെ ചെവിയിൽ പറഞ്ഞു, ഉണ്ണിയേട്ടാ മറ്റേൻ്റെ മണം പിന്നെയും സഹിക്കുക, ഈ അമൃതാഞ്ജനൻ്റെ മണം മൂക്കിലും നെറ്റിയിലും കഴുത്തിലൊക്കെ വെച്ചിട്ട് അതെ ഓവറായിട്ട് ഇതിൻ്റെയും മറ്റേൻ്റെയും കൂടി ഒരു വിചിത്രമായ മണം.
അറിയാതിരിക്കാൻ. കാവ്യ കൊച്ചുകുട്ടിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഭയങ്കര കൗതുക, എല്ലാവരോടും വന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും.
അന്നാ അന്നാ
അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമുണ്ട്. അപ്പം ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ കണ്ടപ്പോഴത്തേക്കും എന്നോട് ഭയങ്കര കാര്യവും കൂട്ടും.
അന്ന്
ഫുഡൊക്കെ കഴിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുക, കഥകൾ പറയുക. അപ്പോൾ ദൂരെ നിന്ന് രണ്ടുമൂന്ന് പേര് ഇതിങ്ങനെ വീക്ഷിക്കുവാണ്, കൂലങ്കഷമായിട്ട് വീക്ഷിക്കുന്നു.
ഓ,
അവർ പ്ലാൻ ചെയ്യുന്നു, ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ വർത്താനം എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പോയി. പിറ്റേ ദിവസം ഞാൻ വന്നിട്ട് കാവ്യക്ക് ഗുഡ് മോർണിംഗ് പറയുക. കാവ്യ ഇങ്ങനെ എന്നെ ഒന്ന് നോക്കിയിട്ട് ഒറ്റ പോക്ക്, ദേഷ്യത്തിൽ.
അതിനാ
ഞാനുമായിട്ട് ഈ സംസാരിച്ച് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പോയല്ലോ. പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കഥയുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, കോളേജിലൊരു പെൺകുട്ടിയെ ചതിച്ച് ഗർഭിണിയാക്കിയിട്ട് ആ കുട്ടി മരിച്ചു, ആത്മഹത്യ ചെയ്തു. ഈ കഥ നിങ്ങൾക്കറിയില്ലേ? അറിയില്ലെങ്കിൽ ഹനീഫിക്കയോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. കാവ്യ അവിടെ ചെന്ന് ചോദിക്കും, ഇത് എല്ലാവർക്കും അറിയാലോ, നിനക്കറിയില്ല. കാവ്യക്ക് ടെൻഷനായി.
ഫ്ലാറ്റ്.
ഇവിടെ വന്ന് ചോദിച്ചപ്പോ ഇത് ഞാൻ ഏതോ 3 വർഷം മുമ്പ് കേട്ട കഥയല്ലേ ഇത്, അവനായിട്ടെല്ലാം മിണ്ടുവെല്ലാം ചെയ്തോ? സകല ആൾക്കാരോട് പറഞ്ഞു വെച്ചിട്ട് ചെയ്ത് ഈ കഥ. അന്ന് സിനിമ തീരുന്നതിന് 15 ദിവസം കഴിഞ്ഞാൽ ഞാൻ ഈ തെറ്റിദ്ധാരണ തിരുത്തി ഇവരുണ്ടാക്കിയതാണ് ഈ കഥയെന്ന്. ഇതുപോലുള്ള പ്രാങ്കുകളാണ് കൂടുതലും നടക്കുന്നത്. നമ്മളെ വെച്ചിട്ടുള്ള തമാശ പോലും നമ്മൾ അതുപോലെ ആസ്വദിക്കുന്ന തരത്തിൽ വളരെ ഹാപ്പി ആയിട്ട് ഒരു സിനിമ തീരുന്നറിയില്ല, അതുപോലെയുള്ള സെറ്റുകളാണ്.
അതെ.
അത് ഈ പല സെറ്റിൽ നിന്ന് പല ആർട്ടിസ്റ്റുകളും ഇന്ന് അവരുടെ വർക്ക് തീരുന്നു പറഞ്ഞ് ഏതെങ്കിലും കുറച്ച് നാളത്തേക്ക് വെക്ക്, ഒരു ദിവസം കൂടി നിൽക്കട്ടെ എന്ന് പറയും. അങ്ങനെ പോവാനും ഇഷ്ടമാവില്ല. തമാശകൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഇന്നസെൻ്റ് ആണ്. ഓരോ ആളുകളെ വെച്ചിട്ടും കഥകൾ പലതും നമുക്കിവിടെ പറയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞ കാവ്യയുടെ കഥയില്ലേ, അതിന്റെ ഉപജ്ഞാതാവ് ആരാന്നറിയോ? സലീമേട്ടൻ, Salimkumar.
സലീമേട്ടൻ. ആ എന്റെ അമ്മേ.
അദ്ദേഹമാണ് അതിന്റെ സൂത്രധാരനും സംവിധായകനും എല്ലാം.
സലീം ഇങ്ങനെ പ്രാക്ടിക്കൽ ഹ്യൂമറിന്റെ ആളാണ്.
അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യും നന്നായിട്ട്.
ആ
ആ, നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യും. എന്റെ ഇടയ്ക്ക് ഒരു സാധനം വൈറലായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, തുണിയിലാണ്ട് ഞാൻ അഭിനയിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. 6 മാസത്തിലെങ്ങാണ്ട് ഒരു വാട്ടറിന്റെ, I mean ഒരു ബ്രാൻഡിന്റെ, അപ്പൊ അതിൽ വെള്ളത്തിൽ കളിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയായിട്ട്.
ആ
അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സലീമേട്ടൻ പറഞ്ഞു, നീ എന്നോട് മിണ്ടരുത്, നീ തുണിയിലാണ്ട് അഭിനയിച്ചതാണെന്ന്.
ആ.
അത് മാത്രമായിരുന്നു പിന്നെ ഫുള്ള് തുണിയിലാണ് ഞാൻ അഭിനയിച്ചതെന്ന് പറഞ്ഞിട്ട്.